സർവം മായം. ആഹാ, പേര് പോലെ തന്നെ മനോഹരമായ മായം, ഒരു മായിക ലോകം. അതായിരുന്നു പുതിയ വന്ന നിവിൻ പോളിയുടെ സിനിമ സർവം മായ. സർവം മായം നമ്മുടെ Akhil Sathyan ഡയറക്റ്റ് ചെയ്ത് വളരെ മനോഹരമായിട്ട് Akhil Sathyan ആ സിനിമ ഡയറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് പടം? Feel good movie. നമുക്കറിയാം, ഇപ്പൊ അടുത്തായിട്ട് നമ്മുടെ നിവിൻ പോളിയുടെ പടങ്ങളൊന്നും അത്ര അങ്ങോട്ട് വന്നിട്ടില്ല, അദ്ദേഹത്തിന് ഒരു ഹിറ്റ് കിട്ടിയിട്ടില്ല. എന്താ പറയുക, ഒരു നല്ലൊരു പടം വന്നിട്ടില്ല മച്ചാന്റെ. അപ്പൊ മച്ചാന്റെ ഏറ്റവും മനോഹരമായ ഒരു സിനിമയാണ് ഈ ക്രിസ്മസോടനുബന്ധിച്ച് വന്ന സർവം മായം. വളരെ മനോഹരമായ ഫിലിം, ഫീൽ ഗുഡ് മൂവി. എന്ത് രസമാണ് അതിൽ. എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ഹാഫിൽ നമ്മുടെ അജു വർഗീസും നിവിൻ പോളി അവർ തമ്മിലുള്ള കോംബോ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ മറ്റേ ചിക്കൻ കറിയും പൊറാട്ടയും പോലെയാണ്. നല്ല കോംബോ ആണ് അവർ തമ്മിൽ. നല്ല എന്താ പറയുക, അവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലും ഒരു കോമ്പിനേഷൻ സീനൊക്കെ വളരെ മനോഹരം, കണ്ടിരിക്കാൻ പറ്റും, നമുക്ക് ബോറടിയില്ല. ഫസ്റ്റ് ഹാഫിൽ വളരെ മനോഹരമായിട്ട് അവരത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ നിവിൻ പോളിയും നായികയും തമ്മിലുള്ള കോംബോ, നിവിൻ പോളിയായിട്ട് വളരെ അവർ നന്നായിട്ട് നിവിൻ പോളിയോട് മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല കോംബോ ആണ് അവർ തമ്മിൽ. നല്ലൊരു സീൻസും സ്ക്രീൻ പ്രസൻസ് ഒക്കെ ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, നിവിൻ പോളിക്ക് ഇപ്പോൾ അടുത്തൊന്നും നമുക്കറിയാം വലിയൊരു ഹിറ്റൊന്നും വന്നിട്ടില്ല. മച്ചാന്റെ ലാസ്റ്റ് വന്ന മലയാളി ഫ്രം ഇന്ത്യയാണ്, അതൊരു ആവറേജ് ആണ്. അപ്പോൾ അതിനുശേഷം വന്ന ഏറ്റവും മനോഹരമായ ഒരു സിനിമയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയിട്ട് കാണാം. ഒരു എന്റർടൈൻമെന്റ് ആണ്, ഫീൽ ഗുഡ് ആണ്. മച്ചാൻ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഈ വർഷം മൊത്തം എന്റർടൈൻമെന്റ് പടങ്ങളെ ചെയ്യുമെന്ന്. അപ്പോൾ അതിനൊരു തുടക്കമാണ് ഇതെന്ന് പറയാം. വളരെ മനോഹരമായ മൂവി. ഇതിൽ ജനാർദ്ദനന്റെ കഥാപാത്രം, മച്ചാനൊക്കെ സീനിയേഴ്സായ ജനാർദ്ദൻ, അദ്ദേഹത്തൊക്കെ എത്രയോ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മറ്റേ കറിയിലെ കറിവേപ്പില പോലെ മലയാള സിനിമയിലെ ഒഴിച്ചുകൂടാനാവാത്തൊരു പ്രധാന ഘടകമാണ് ജനാർദ്ദൻ ചേട്ടൻ. ആശാനും ഇതിലുണ്ട്. മനോഹരമായ റോളാണ്. നമുക്കറിയാം സ്ക്രീൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ മൂന്ന് പേരും, അതായത് പുതുതായി വന്ന ഈ ജൂനിയേഴ്സായ നമ്മുടെ നിവിൻ പോളി അല്ലെങ്കിൽ അജു വർഗീസ്, അധിക പോസ്റ്ററിലും ജനാർദ്ദനുണ്ട്. അത്രയും എനിക്ക് തോന്നുന്നത് ഇത്രയും സീനിയറായ പോപ്പുലർ സീനിയറായ ഒരു മനുഷ്യൻ ഇപ്പോഴും സജീവമായി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ഇപ്പോഴും ആ ഡെഡിക്കേഷൻ എടുത്ത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് Akhil Sathyanന്റെ ആ ഒരു മേക്കിംഗ്, ഡയറക്ഷൻ, അതുപോലെ തന്നെ എന്താ പറയുക, ഈ സിനിമയിലൂടെ ഒരു അവരുടെ എല്ലാവരുടെയും മനോഹരമായ അഭിനയം നമ്മളെ അതിലേക്കങ്ങ് ആനയിക്കും, അല്ലെങ്കിൽ അതിലേക്കങ്ങ് കൊണ്ടുപോകും. ഒരു കടുക്ക, ഒരു ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര കടിച്ചാ പൊട്ടാത്ത അങ്ങനത്തെ ഒരു സീക്വൻസും കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിൾ, ഹമ്പിൾ, വളരെ എന്താ പറയുക, ഒരു തെളിഞ്ഞ വെള്ളം കണ്ടിട്ടില്ലേ, അതുപോലെ തെളിഞ്ഞ വെള്ളം പോലെ കാണാൻ പറ്റിയ മനോഹരമായ സിനിമയാണിത്. നിങ്ങൾ കാണണം, കാണാതിരിക്കരുത്. നിവിൻ പോളിയുടെ ഏറ്റവും വലിയൊരു തിരിച്ചുവരവ് തന്നെയാണിത്. കാരണം ഇനി അങ്ങോട്ട് മച്ചാന് നല്ല വെടിക്കെട്ട് പടങ്ങൾ വരുന്ന സംശയമൊന്നുമില്ല. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനും നമ്മുടെ ഒരു ഫ്രണ്ട് മച്ചാനും കൂടിയാണ് ഈ പടം പോയി കണ്ടത്. അപ്പോൾ ഇനി കുറച്ച് കാര്യം മച്ചാനും പറയാനുണ്ട്. എല്ലാവർക്കും പറയാനുള്ളതാണല്ലോ ഈ ഒരു പ്ലാറ്റ്ഫോം. പറയട്ടെ, മച്ചാനും പറയട്ടെ. ഇനി മച്ചാൻ പറയും.
സർവം മായം. മറൂഫ് പറഞ്ഞ പോലെ തന്നെ എന്ത് മനോഹരമായ സിനിമയാണ് സർവം മായം. വളരെ ഫീൽ ഗുഡ് മൂവി.
അത് ബോംബ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. വളരെ നൈസായിട്ടുള്ളൊരു feel good movie. First half വരുന്നത് നിവിൻ പോളിയും അജു വർഗീസായിട്ടുള്ള കോംബോ എന്ത് രസത്തിലാണെന്നറിയാവോ Akhil Sathyan എടുത്തു വെച്ചിരിക്കുന്നത് പടത്തിന്റെ ഫസ്റ്റ് ഹാഫ്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ നായികയും നിവിൻ പോളിയായിട്ടുള്ള ആ സീനുകളും ഒക്കെ എല്ലാം ചേർന്നിട്ട് ലാസ്റ്റ് എൻഡിങ്ങിലേക്ക് വരുമ്പോൾ എന്ത് രസമായിട്ടാണെന്നറിയാമോ പടത്തിന്റെ ഒരു വൈബ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് നിവിൻ പോളി തൂക്കി. നിവിൻ പോളിന്റെ ഒരുപാട് നമ്മൾ കംബാക്ക് കംബാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടിക്ക് ബോംബ് പോലെ പൊട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഇതാണ് നിവിൻ പോളിന്റെ ഒരു കംബാക്ക് മൂവി എന്ന് പറയാനുള്ള ഒരു പടം. ശരിക്കും ഇതൊരു കംബാക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇതൊക്കെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പടം പോയി കാണുക, കാണാതിരിക്കാം. ഓക്കെ.
നിവിൻ പോളിന്റെ എന്താ പറയാ, നിവിൻ പോളി ഇപ്പൊ എനിക്കൊന്ന് തട്ടത്തും മറയത്ത്, പിന്നെ മലവാടി ആർട്സ് ക്ലബ്ബ്, അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടതാണ്. മച്ചാന് ഏറ്റവും ബെസ്റ്റ് എന്റർടൈൻമെന്റ് പടങ്ങൾ ചെയ്യാനാ മച്ചാന്റെ ഏറ്റവും ബെസ്റ്റ്. എനിക്കൊന്ന് എൻ്റെ ഓർമ്മയിൽ പിന്നെ ആ സിനിമയുണ്ടായിരുന്നു നല്ല, പിന്നെ പ്രേമമായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ വടക്കൻ സെൽഫി, അങ്ങനെയുള്ള സിനിമകളൊക്കെയാണ് മച്ചാനെ കുറച്ചും കൂടി ഒതുക്കത്തിലും കൈയടക്കത്തിലും ചെയ്യാൻ പറ്റുക. അങ്ങനത്തെ പടങ്ങൾ കുറച്ചും കൂടി വ്യത്യസ്തമായ പടങ്ങൾ ചെയ്യണമെന്നാണ് ഒരു ഓഡിയൻസ് നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു നിരീക്ഷണമാണ് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ <clears throat> മച്ചാൻ്റെ ഏറ്റവും പിന്നെ ശ്യാംപ്രസാദ് എന്ന് പറയുമ്പോൾ അദ്ദേഹം മലയാള സിനിമയിലെ വ്യത്യസ്തനായ ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല, ചില ആൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ അദ്ദേഹം ഇദ്ദേഹത്തെ വെച്ചിട്ട് ചെയ്തൊരു സിനിമയാണ് ഹേ ജൂഡ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമ കാണാത്തവരൊന്ന് കാണണം. <clears throat> ഞാനിപ്പോ പെട്ടെന്ന് നിവിൻ പോളിയുടെ ഈ ഒരു സിനിമ റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയുന്നതേ ഉള്ളൂ. അത് നല്ലൊരു സിനിമയാണ് ഹേ ജൂഡ്. അതിൽ നല്ലൊരു ഒരു ഒരു വിഷയം പറയുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ആ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറയുന്നില്ല എന്താണെന്ന്, നിങ്ങൾ കാണണം. അതിൽ ശ്യാംപ്രസാദ് ചെയ്ത നല്ലൊരു ഫിലിം. എനിക്ക് ഏറ്റവും ശ്യാംപ്രസാദ് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമ എന്ന് പറയുമ്പോൾ ഹേ ജൂഡ് എന്ന് പറയും. നല്ല സിനിമയാണ്. അതൊരു ശ്യാംപ്രസാദിന്റെ വ്യത്യസ്തമായ അത്യാവശ്യം നേരം പോക്കും കാര്യങ്ങളൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു ഫിലിമാണത്. അതിലാണ് മലയാളത്തിൽ ആദ്യമായിട്ട് തൃഷ മലയാളത്തിൽ അഭിനയിക്കുന്ന ഫസ്റ്റ് പടം, മലയാളത്തിൽ തൃഷയുടെ ഫസ്റ്റ് പടം ഹേ ജൂഡാണ്. അതിനുശേഷം തൃഷ ഒരുപാട് സിനിമയിൽ വന്ന് ചെയ്തു പോയിട്ടുണ്ട്. പക്ഷെ മലയാളത്തിൽ തൃഷ എനിക്കൊന്ന് ഫസ്റ്റ് തൃഷയുടെ പടം ഹേ ജൂഡാണ്. അത് നല്ലൊരു സിനിമയാണ് നിവിൻ പോളിയുടെ. നിവിൻ പോളിയുടെ മേക്ക് ഓവറൊക്കെ വ്യത്യാസമുണ്ട്. അപ്പൊ നിവിൻ പോളി ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് നിവിൻ പോളി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറയാം, സ്വന്തമായിട്ട് ഒരു പിൻബലമില്ലാണ്ട് സിനിമയിൽ വന്ന ആർട്ടിസ്റ്റ് അദ്ദേഹം. എന്താ പറയുക, ആരുടെയും ഒരു ഗോഡ് ഫാദർ ഒന്നും ഇല്ലാതെ മലയാള സിനിമയിലേക്ക് കയറി വന്ന ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് നിവിൻ പോളി. അങ്ങനെ വന്ന ഒരാളാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിന് കൈയടക്കത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യേണ്ടത് അതാണ്. ഇപ്പൊ തന്നെ ഈ സിനിമ സർവം മായ വന്നപ്പോൾ അതിന്റെ ഇന്റർവ്യൂവിലെ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ തന്നെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ പിന്നെ ഈ സിനിമയോട് ഞാൻ ഇനി അങ്ങോട്ട് കൂടുതലും എന്റർടൈൻമെന്റ് സിനിമകളെ ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇതിന്റെ ഒരു ആൾക്കാരുടെ സ്വീകാര്യത, ഈ സിനിമ ആൾക്കാർ സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് കൂടുതൽ ചേരുന്നത് വടക്കൻ സെൽഫി പോലെ അല്ലെങ്കിൽ പ്രേമം പോലെ പിന്നെ ഈ ലവ് ആക്ഷൻ ഡ്രാമ ആ സിനിമയെ പോലെയൊക്കെ അദ്ദേഹത്തിന് കൂടുതൽ ഇണങ്ങ ഈ സിനിമയാണ് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നത് അദ്ദേഹവും ധ്യാൻ ശ്രീനിവാസനും ചെയ്തൊരു പടമാണല്ലോ അത്, നയൻതാരയൊക്കെ അഭിനയിച്ച ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമ. ആ സിനിമ വളരെ മനോഹരമായ ഒരു സിനിമയാണ്. അവർ തമ്മിൽ നല്ല കോമ്പോ ഉണ്ട്, ധ്യാൻ ശ്രീനിവാസനും നിവിനുമായിട്ട്. അവർ ഒരുമിച്ച് നിന്നത് ഒരുപാട് നല്ല സിനിമ വരും. Akhil Sathyan-ആയിട്ട്, അതുപോലെ തന്നെ വിനീതാണല്ലോ അദ്ദേഹത്തിന്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രി. അപ്പൊ വിനീതുമായിട്ടൊക്കെ നിവിൻ ചേർന്ന് കഴിഞ്ഞാൽ ഒരുപാട് നല്ല സിനിമകൾ എന്താ പറയുക മലയാള സിനിമാ പ്രേക്ഷകർക്ക് കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനിപ്പോ ഈ സിനിമയോടുകൂടി അവർ മാറി ചിന്തിക്കുമെന്ന്, അവരൊരുമിച്ചിരിക്കുമെന്നൊക്കെ നമുക്ക് വിചാരിക്കാം. കാരണം Akhil Sathyan-ആയിട്ടാണ് ഇപ്പോൾ അവർ നിവിൻ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയ പുതിയ ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ അല്ലെങ്കിൽ വിനീത്, അങ്ങനെ അദ്ദേഹത്തിന് സിങ്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് ആളുകളുണ്ടല്ലോ. അവരുമായിട്ടൊക്കെ ഒരുപാട് നല്ല സിനിമകളൊക്കെ പ്രതീക്ഷിക്കാം, അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കാം. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇനി അങ്ങോട്ട് എന്റർടൈൻമെന്റ് സിനിമകൾ ഞാൻ ചെയ്യാൻ പോകുന്ന ഈ വർഷം എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള സിനിമകൾ വരുമെന്ന് വിചാരിക്കാം. നിവിൻ പോളിയൊക്കെ മലയാള സിനിമയിൽ ഇപ്പോൾ പുതിയ വന്ന എണ്ണപ്പെട്ട ഒരു ബ്രില്യൻ്റായ ആക്ടറാണ് നിവിൻ പോളി, ടൊവിനോ തോമസ്, ആസിഫ് അലി, അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അതിലൊരു മെയിൻ ആർട്ടിസ്റ്റ് തന്നെയാണ് നിവിൻ പോളി. കാരണം നിവിൻ പോളി ഇവരൊക്കെ പോലെ തന്നെ ഒരു പിൻബലം ഇല്ലാണ്ട്, യാതൊരു ഗോഡ് ഫാദറും ഇല്ലാണ്ട് സ്വന്തമായൊരു വഴിവെട്ടി ഇൻഡസ്ട്രിയിലേക്ക് ആ പ്രേമത്തോടെ, സിനിമയോടുള്ള പ്രണയത്തോടെ വന്ന് സിനിമ ഇൻഡസ്ട്രിയിൽ തൻ്റെതായ ഇരിപ്പിടം ഉണ്ടാക്കിയെടുത്ത ഒരാളാണ്. പിന്നെ ഇടക്ക് ചെറിയ പടം ആവറേജ് പൊട്ടി അങ്ങനെ ഒരു അവസ്ഥ, ഒരു തോൽവിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഉണ്ടാവും. അത് സിനിമയുടെ ഒരു എന്താ പറയുക, സിനിമയുടെ ഭാഗമാണ് ആ കാര്യം. ജയവും തോൽവിയൊക്കെ അതിലൊന്നുമല്ല കാര്യം, നിലനിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ അദ്ദേഹം വിജയിച്ചൊരു ആർട്ടിസ്റ്റ് തന്നെയാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ സെലക്ട് ചെയ്ത് ശ്രദ്ധിച്ചിട്ടാണ് സിനിമ ചെയ്യുന്നത്. അദ്ദേഹത്തിന് നിലനിൽപ്പുണ്ട്. കാരണം അവരൊക്കെ സിനിമയോടുള്ള അടങ്ങാത്ത പ്രണയം കൊണ്ടാണ് അവർ ഇന്നും ഇൻഡസ്ട്രിയിൽ നിന്ന് പോകുന്നത്, അതിൽ സംശയമില്ല. അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ആസിഫ് അലി ആയാലും ടൊവിനോ ആയാലും നിവിൻ പോളി ആയാലും ഷൈൻ ടോം ചാക്കോ ആയാലും ഷെയ്ൻ നിഗം ആയാലും അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അവരൊക്കെ ഇപ്പോഴും സിനിമയോടുള്ള പ്രണയം കൊണ്ട് തന്നെ നിന്ന് പോകുന്നവരാണ്. അതിനെ എടുത്തു പറയേണ്ടത് ജോജു ജോർജിനെ കുറിച്ചാണ്. എത്രയോ തവണ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന് മെല്ലെ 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 അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയണ്ട, എല്ലാവരും മലയാളിക്കറിയാം. അദ്ദേഹം തന്നെ പല ഇന്റർവ്യൂസിലും പറഞ്ഞ കാര്യമാണ്. ആ മനുഷ്യനടക്കം ആ പ്രണയം ഇന്നും ഉള്ളത് കൊണ്ടാണ് ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ നിന്ന് നിന്ന് പോകുന്നത്. അവരൊക്കെ ഇൻഡസ്ട്രിയുടെ ഭാഗമാണ്, അതിലൊരു സംശയവുമില്ല. ഇവരിൽ നിന്നൊക്കെ വെറൈറ്റി വെടിക്കെട്ട് ഇനി വരും. കാരണം മലയാള സിനിമയുടെ പുതിയൊരു കാലഘട്ടമാണ്. അത്രയും വ്യത്യസ്തമായ കണ്ടന്റുകളിൽ എത്ര എത്ര മനോഹരമായ സിനിമകളാണ്, എത്ര മനോഹര സിനിമകളാണ്. ഓരോ വിഷയങ്ങളും വളരെ മനോഹരമായ വിഷയങ്ങളാണ്, കണ്ടന്റാണ്, പൊളിറ്റിക്സാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിവിൻ പോളി മലയാള സിനിമയിലെ ബ്രില്യൻ്റായ ഒരു ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഈ സിനിമ. ഇനിയും ഒരുപാട് നല്ല എന്റർടൈൻമെന്റ് സിനിമകളെ അദ്ദേഹം നമ്മളെ രസിപ്പിക്കട്ടെ, ചിന്തിപ്പിക്കട്ടെ. ആ അതുല്യ കലാകാരൻ ഇനിയും നല്ല സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ പടം നിങ്ങൾ കാണാതിരിക്കരുത്. ഓക്കെ, നല്ല സിനിമയാണ്.